നമസ്കാരം. നടൻ മണിയൻപിള്ള രാജുവിൻ്റെ കാറിടിച്ച് ബൈക്ക് യാത്രക്കാരനായ യുവാവ് ഗുരുതരാവസ്ഥയിൽ. അപകടത്തിന് ശേഷം കാർ നിർത്താതെ ഓടിച്ചു പോവുകയായിരുന്നു മണിയൻപിള്ള രാജു. ദൃശ്യങ്ങളിലേക്ക്. എൻ്റെ മണിയൻപിള്ളേ, മണിയൻപിള്ളയല്ല, നിങ്ങൾ മടിയൻപിള്ളയാ. എന്നാ പോക്കൃത്തരമാണ് നിങ്ങൾ കാണിച്ചത്? നിങ്ങൾ ആ ആ ദൃശ്യങ്ങളിൽ കണ്ടില്ലേ? അതായത് നിങ്ങൾ വണ്ടി ആ റോഡിലോട്ട് ഇറക്കാൻ നേരം ഇൻഡിക്കേറ്റർ ഇട്ട് നിൽക്കുന്നുണ്ട്, എന്നിട്ട് പതിയെ പതിയെ മുന്നോട്ട് ഇറക്കുന്നുണ്ട്. ആ വന്ന ഒരു കാറും രണ്ട് ബൈക്കും നിങ്ങളുടെ വണ്ടിയെ ഇടിക്കാതെ പോയത് വളരെ ഭാഗ്യമെന്ന് പറഞ്ഞാൽ മതി അവരുടെ. എന്നിട്ട് നിങ്ങൾ പതിയെ പുഷ് ചെയ്ത് അത് റോഡിലോട്ട് ഇറക്കി. നിങ്ങൾ അങ്ങനെ റോഡിൻ്റെ നടുക്കോട്ട് ഇറക്കി വെച്ച കാരണം ആ ലെഫ്റ്റ് സൈഡ് വന്ന ആ ബൈക്കുകാരൻ സ്ലോ ചെയ്ത് നിർത്തി. മറ്റേ വന്ന് ഇടിച്ച ആ ബൈക്കുകാരന് കൺട്രോൾ കിട്ടിയില്ല. അയാൾ ആ റൈറ്റ് സൈഡിലോട്ട് തിരിച്ച് നിങ്ങളുടെ വണ്ടിയുടെ മുൻ മുൻവശത്ത് ഇടിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു ചെയ്തത്. നിങ്ങൾ വണ്ടി കൊണ്ട് അടവ് വെച്ചോണ്ടല്ലേ നിങ്ങളുടെ വണ്ടിയിലോട്ട് കൊണ്ട് ഉണ്ടാക്കിയതവൻ, അല്ലേ? എന്നിട്ട് എൻ്റെ വണ്ടിയെ വന്ന് ഇടിച്ചു പോലും. നാണമില്ലല്ലോ മണിയൻപിള്ള നിങ്ങൾക്ക് ഈ ന്യായം പറയാനായിട്ട്. എന്നിട്ടൊന്ന് നിർത്താവല്ലോ, ഒന്ന് തിരിഞ്ഞു നോക്കി, അല്ലെങ്കിൽ എന്ത് പറ്റിയെന്ന് നോക്കിയിട്ട് അപകടം പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാമല്ലോ. ഒരാളുടെ ജീവനല്ലേ. നിങ്ങളൊക്കെ വലിയ മഹാനടന്മാരും അല്ലെന്നുണ്ടെങ്കിൽ വലിയ കാശുകാരൊക്കെ എന്നാ കാണിച്ചു കഴിഞ്ഞാലും കാശ് കൊടുത്ത് ഒതുക്കാമെന്നുള്ള ഒരു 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 ധാരണ നിങ്ങളുടെയൊക്കെ മനസ്സിലുള്ളതുകൊണ്ടാണ് ഇതേമാതിരി പോക്കിരുത്തരം നിങ്ങളൊക്കെ കാണിക്കുന്നത്. സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറേ ഏമമാരും ഉണ്ടാവും, കുറേ അധികാരികളും ഉണ്ടാവും. നിങ്ങളുടെയൊക്കെ സിനിമയിൽ കൂടെ അഭിനയിക്കുന്നവരൊക്കെ ആണല്ലോ മന്ത്രിമാരും അവരുമൊക്കെ. അപ്പോൾ പിന്നെ എന്തിന് പേടിക്കണം അല്ലേ? ആ ഒരു ധാരണയാണ് നിങ്ങളൊക്കെ ഈ വണ്ടിയൊക്കെ നിർത്താതൊക്കെ പോയത്. എൻ്റെ മണിയൻപിള്ള, ഇത് clear case of hit and run ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭാരതീയ ന്യായ സംഹിത നിയമപ്രകാരം നൂറ്റിയാറ് രണ്ട് പ്രകാരം നിങ്ങൾക്ക് പത്ത് വർഷത്തെ തടവ് ജാമ്യമില്ലാതെ. നിങ്ങൾ അഥവാ പോലീസിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അഞ്ച് വർഷത്തെ തടവ്, അതും ജാമ്യമില്ലാതെ. ഇപ്പോൾ അതാ ന്യൂസ് വന്നു, നിങ്ങൾക്ക് ജാമ്യം കിട്ടിയെന്ന്. ഇതിപ്പോൾ എന്നാ കോപ്പിലെ കേസാണ് നിങ്ങൾക്കെതിരെ എടുത്തിട്ടുണ്ടെന്ന് അറിയത്തില്ല. ആ ചാകാൻ കിടക്കുന്ന ചെറുക്കൻ്റെ തലയിൽ വെച്ച് കാണും എല്ലാ കേസുകളും. എന്തൊരു കഷ്ടമാണ്, എന്തൊരു നമ്മുടെ നാടിൻ്റെ നിയമവ്യവസ്ഥയെ അല്ലെന്നുണ്ടെങ്കിൽ അതിനെ അപ്രോച്ച് ചെയ്യുന്ന രീതികളൊക്കെ എത്രമാത്രം നശിച്ചു പോയി എന്നാണ് ഇതിനെ ഇതിനെ കറക്റ്റായിട്ട് നമുക്ക് നമുക്ക് വ്യക്തമാകുന്നത്. കാശുണ്ടെങ്കിൽ എന്നാ പോക്രിതരവും കാണിക്കാം. സിനിമാ നടനാണ്, കാശുണ്ട്, ഭരിക്കുന്നവർ സിനിമാ നടന്മാർ, അപ്പോൾ പിന്നെ എന്നാ വേണമല്ലോ ആകാമല്ലോ.
കണ്ടില്ലേ സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിയമങ്ങളും ജീവിത സാഹചര്യങ്ങളും ഒന്നും നമ്മളെപ്പോലെയുള്ള സാധാരണ ജനങ്ങൾക്ക് അനുകൂലമല്ല. ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവില്ല. ഒരേ ഒരു കാര്യം മാത്രമേ ഇനി നമുക്കെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കുക. ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യത്തില്ല. എല്ലാം പണക്കാർക്ക് വേണ്ടിയും ഫേമസ് ആയ ആൾക്കാർക്ക് വേണ്ടിയൊക്കെ നമ്മുടെ നിയമങ്ങളും നിയമാവലികളുമെല്ലാം വളച്ചൊടിക്കാൻ പ്രാപ്തരാണ് ഈ അധികാരികളെല്ലാം. അതുകൊണ്ട് be safe and live long. Thank you very much.